നമസ്കാരം. പോലീസിലും പട്ടാളത്തിലും സെക്യൂരിറ്റി സ്ഥാപനങ്ങളിലും മിക്കവാറും കമ്പനികളിലും കടകളിലുമൊക്കെ യൂണിഫോമുകളുണ്ട്, ആശുപത്രികളിലുണ്ട്. എന്തിന്, ശുചീകരണ തൊഴിലാളികൾക്കും ഡ്രൈവർമാർക്കും യൂണിഫോമുണ്ട്. അല്ല, യൂണിഫോമില്ലാത്ത ഏത് മേഖലയുണ്ട്? അത് ധരിക്കാൻ ആവശ്യപ്പെടുന്നതിന് പല കാരണങ്ങളുണ്ട്. ആ മേഖലയിലുള്ള എല്ലാവരും ഒരുപോലെയാണെന്നുള്ള ബോധ്യം നിലനിർത്തുക എന്നതാണ് ഏറ്റവും പ്രധാന ലക്ഷ്യം. ഒപ്പം ഐക്യബോധവും അച്ചടക്കവും വളർത്താനും അത് ഉപകരിക്കും. വേഷത്തിൽ നിന്ന് ഒരാളുടെ ജാതിയോ മതമോ തിരിച്ചറിയാതിരിക്കുക, അതുമൂലമുണ്ടാകാവുന്ന വിവേചനങ്ങൾ ഒഴിവാക്കുക എന്നതും യൂണിഫോമിൻ്റെ ലക്ഷ്യമാണ്. തിരിച്ചറിയാനുള്ള അടയാളവും കൂടിയാണ്. Army, navy, air force, police തുടങ്ങിയ സേനകളിൽ ചേരുന്നവർക്ക് അവിടെ നിശ്ചയിച്ചിരിക്കുന്ന യൂണിഫോം ധരിച്ചേ പറ്റൂ. അതിന് മനസ്സില്ലാത്തവർക്ക് അതിലൊന്നും ചേരാതിരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. സേനയിൽ ചേരുകയും വേണം, യൂണിഫോം ധരിക്കുകയുമില്ല എന്ന് പറഞ്ഞാൽ എന്താണ് സ്ഥിതി? നിനക്ക് വീട്ടിൽ പോകാം എന്ന് അധികൃതർ പറയും, അത്രയേ ഉള്ളൂ. ഒരു സ്കൂളിലെ കുട്ടികൾക്ക് എന്ത് തരം യൂണിഫോം വേണമെന്ന് നിശ്ചയിക്കുന്നതിനുള്ള അധികാരവും അവകാശവും സ്കൂൾ മാനേജ്മെൻറ്റിനുണ്ട്. ഒരു സ്കൂളിൽ ചേരുന്ന കുട്ടി സ്കൂളിലെ നിയമാവലി അറിഞ്ഞിട്ടാണ് ചേരുന്നത്. മാതാപിതാക്കളും അത് അറിഞ്ഞിരിക്കും. യൂണിഫോം മാത്രമല്ല, സ്കൂളിലെ സമയം, പാലിക്കേണ്ട ചിട്ടകൾ തുടങ്ങിയവയൊക്കെ ആ നിയമാവലിയിലുണ്ടായിരിക്കും. അതെല്ലാം സമ്മതിച്ച് ഒപ്പിട്ട് കൊടുത്ത് സ്കൂളിൽ ചേർന്ന ശേഷം സ്കൂളിൻ്റെ നിയമാവലി ലംഘിച്ചാൽ ഒരു നടപടിയും എടുക്കേണ്ട എന്നാണോ മന്ത്രി ശിവൻകുട്ടി അടക്കമുള്ള ശിരോവസ്ത്രവാദികൾ നിർദ്ദേശിക്കുന്നത്, വാദിക്കുന്നത്?
ഒന്ന്, ഈ വസ്ത്രത്തിന്റെ കാര്യത്തിൽ എന്ത് ധരിക്കണമെന്ന് സംബന്ധിച്ചിടത്തോളം സ്കൂൾ അധികാരികൾ ഇടപെടാൻ വേണ്ടി പാടില്ല. രണ്ടാമത്തെ കാര്യം, അവിടെ ഒരു യൂണിഫോം ഉണ്ടാവും. അത് ആ യൂണിഫോം അവിടെ എല്ലാ വിദ്യാർത്ഥികളും അംഗീകരിക്കേണ്ടതായിട്ട് വരും. ഒന്ന്, ഈ വസ്ത്രത്തിന്റെ കാര്യത്തിൽ എന്ത് ധരിക്കണമെന്ന് സംബന്ധിച്ചിടത്തോളം സ്കൂൾ അധികാരികൾ ഇടപെടാൻ വേണ്ടി പാടില്ല. രണ്ടാമത്തെ കാര്യം, അവിടെ ഒരു യൂണിഫോം ഉണ്ടാവും. അത് ആ യൂണിഫോം അവിടെ എല്ലാ വിദ്യാർത്ഥികളും അംഗീകരിക്കേണ്ടതായിട്ട് വരും.
അല്ല, സ്കൂളിൽ എന്തെങ്കിലും നിയമം വേണോ? ഒരു നിയമവും വേണ്ട എന്നാണോ? സ്കൂളിൽ കുട്ടികൾക്ക് കഞ്ചാവ് വലിക്കണം, സിനിമ കാണണം, മരത്തണലിൽ കെട്ടിപ്പിടിച്ചിരിക്കണം എന്നൊക്കെ ആവശ്യപ്പെട്ടാൽ അതൊക്കെ കുട്ടികളുടെ അവകാശമാണെന്ന് നിങ്ങൾ ന്യായീകരിക്കുമോ? സമ്മതിച്ചു കൊടുക്കുമോ? എങ്കിൽ നിങ്ങളൊരു സ്കൂൾ തുടങ്ങിയിട്ട് ഇതെല്ലാം അങ്ങ് നടത്തി കൊടുക്ക് എന്നാളുകൾ പറയും. സ്കൂളിൽ പഠിക്കുകയും വേണം, തന്നിഷ്ടം പോലെ നടക്കുകയും വേണമെന്ന് പറയുന്നത് ഏത് നിയമത്തിൻ്റെ മുമ്പിൽ ചെലവാകും? പള്ളുരുത്തി സെൻറ്റ് റീത്ത സ്കൂളിലെ ഒരു കുട്ടിക്ക് ഹിജാബ്, ശിരോവസ്ത്രം ധരിക്കണമെന്ന് പറയുന്നു. സ്കൂൾ അത് വിലക്കുന്നു. അതേ മതത്തിൽപ്പെട്ട 100-ലധികം കുട്ടികൾ പഠിക്കുന്ന ആ സ്കൂളിൽ ഒരു കുട്ടിക്ക് മാത്രം ശിരോവസ്ത്രം ധരിച്ചേ സ്കൂളിൽ വരാൻ പറ്റൂ എന്ന് പറഞ്ഞാൽ അത് സമ്മതിക്കണം. അങ്ങനെ വാശി പിടിക്കുന്ന കുട്ടിക്കും വീട്ടുകാർക്കും ആ സ്കൂളിൽ കിട്ടുന്ന വിദ്യാഭ്യാസമാണോ വലുത്, അതോ അവർ വിശ്വസിക്കുന്ന മതമാണോ വലുത്? മതമാണ് വലുതെങ്കിൽ അതുമായി വീട്ടിലിരിക്കണം, അല്ലെങ്കിൽ അത് അനുവദിക്കുന്ന സ്കൂളിൽ പോകണം. ഇതേ ചൊല്ലി എന്തൊരു വലിയ കോലാഹലമാണ് ഇവിടെ ഉണ്ടായത്. കുട്ടിയുടെ വീട്ടുകാരും കുറച്ച് സംഘടനക്കാരും ഉണ്ടാക്കിയ ബഹളം മനസ്സിലാക്കാം, അത്ര ന്യായീകരിക്കാൻ പറ്റില്ല. പക്ഷേ മന്ത്രി ശിവൻകുട്ടിയുടെ വാക്കുകളാണ് ഏറ്റവും വിചിത്രവും പരിഹാസ്യവും വിലകെട്ടതും.
രക്ഷിതാവ് സ്വയം വേണ്ടെന്ന് പറയുന്നത് വരെ ശിരോവസ്ത്രം ധരിച്ച് സ്കൂളിൽ ക്ലാസ്സിലിരുന്ന് പഠിക്കാൻ കുട്ടിക്ക് അവകാശമുണ്ട്. ആ അവകാശമൊന്നും ചെറുതാണെങ്കിലും വലുതാണെങ്കിലും നിഷേധിക്കാൻ വേണ്ടി പാടില്ല. ഏതെങ്കിലും ഒരു വിഭാഗത്തിന് മാത്രം ഞങ്ങൾ ചെയ്യുന്നതെല്ലാം ശരിയാണെന്ന് പറഞ്ഞാൽ അത് അംഗീകരിക്കാൻ കഴിയില്ല. മേലാൽ ഈ സ്കൂൾ ഇത്തരം കാര്യങ്ങൾ ആവർത്തിക്കാൻ പാടില്ല. ഈ വിഷയത്തിൽ പരാതി തന്ന രക്ഷകർത്താവിന് പ്രശ്നമില്ല. അവർ സംസാരിച്ച് പ്രശ്നം തീർന്നെങ്കിൽ പ്രശ്നം അവർ അവസാനിപ്പിച്ചോട്ടെ, അവിടെ വെച്ച് ഒരു പ്രശ്നമില്ല. ഡിപ്പാർട്ട്മെന്റ് വേറെ ആരും ചുമതലപ്പെടുത്തിയിട്ടില്ല ഒത്തുതീർപ്പുണ്ടാക്കുന്നതിന് വേണ്ടി. എന്നാൽ ജനപ്രതിനിധികൾക്കൊക്കെ ഈ പ്രശ്നത്തെ ഇടപെട്ട് ഒത്തുതീർപ്പുണ്ടാക്കാം, അതിനും പ്രശ്നമല്ല. ഒത്തുതീർപ്പുണ്ടാക്കുമോ ഇല്ലയോ എന്നുള്ള പ്രശ്നമല്ല. ഒരു ശാന്തമായി പോകുന്ന കേരളത്തിന്റെ പൊതുവിദ്യാഭ്യാസ രംഗം അതിലൊരു അസ്വസ്ഥത ഉണ്ടാക്കുന്നതിന് വേണ്ടി ഒരു ചെറിയ പ്രശ്നം ഉണ്ടായാൽ പോലും ഗവൺമെന്റ് അതിലിടപെടും. വർഗീയത കൊണ്ടുവരുന്നതിന് വേണ്ടിയും മതവും ജാതിയെല്ലാം വലിച്ചടിക്കുന്നതിന് വേണ്ടിയും പറയാനുള്ളത് എളുപ്പമാണല്ലോ. അതാണ് ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നത്. അതിലാണ് ഗവൺമെന്റ് ഇടപെട്ടിട്ടുള്ളത്.
ഇഷ്ടമുള്ള വസ്ത്രം ധരിച്ച് വരാൻ കുട്ടിക്ക് അവകാശമുണ്ട്, അത് സ്കൂൾ നിഷേധിക്കാൻ പാടില്ല, നടപടിയെടുക്കും എന്നൊക്കെയാണ് മന്ത്രി ശിവൻകുട്ടി പറയുന്നത്. ഇത്തരം കാര്യങ്ങളിൽ വിവരമില്ലെങ്കിൽ മന്ത്രി ശിവൻകുട്ടി വാ പൂട്ടിയിരിക്കണം, അല്ലെങ്കിൽ ഇതൊക്കെ പഠിച്ചിട്ട് പറയണം. സ്കൂളിൻ്റെ ഭാഗത്തെ തെറ്റെന്താണെന്ന് ആദ്യം പറയൂ ബഹുമാനപ്പെട്ട ബഹുമന്ത്രി. ശിവൻകുട്ടി പ്രിൻസിപ്പലായിരിക്കുന്ന ഒരു സ്കൂളിൽ അതിനുള്ള യോഗ്യതയൊന്നും അയാൾക്കില്ലെങ്കിലും സങ്കല്പിക്കുകയാണ്. ശിരോവസ്ത്രം ധരിക്കണമെന്നൊരു കുട്ടി പറയുന്നു. ഞാൻ ബന്ധക്കോസ്തുകാരിയാണ്, വെള്ളയുടുപ്പ് ഇട്ടേ വരൂ എന്ന് വേറൊരു കുട്ടി പറയുന്നു. മറ്റൊരു കുട്ടി പറയുന്നു, ഞാൻ കാവി വസ്ത്രമേ ധരിക്കൂ. പാവപ്പെട്ട ഒരു കുട്ടി പറയുന്നു, ഉടുപ്പ് മേടിക്കാൻ കാശില്ല, അതുകൊണ്ട് ഞാൻ കീറിയ നിക്കർ മാത്രമേ ഇടൂ. താങ്കൾ എന്ത് ചെയ്യും? താങ്കൾ എന്ത് വിദ്യാഭ്യാസമാണ് കൊടുക്കുക? സ്കൂളിൽ എന്ത് തോന്നിയാസവും കാണിക്കാമെന്നാണോ വിദ്യാഭ്യാസ മന്ത്രി ശിവൻകുട്ടി ഉദ്ദേശിക്കുന്നത്? ക്രിസ്ത്യൻ മാനേജ്മെൻറ്റ് സ്കൂളിലേക്ക് സ്ഥലം മാറി വന്ന ഒരു മുസ്ലിം പെൺകുട്ടി യൂണിഫോം അല്ലാതെ മതപരമായ ചിഹ്നങ്ങളോ വേഷങ്ങളോ ധരിക്കരുതെന്ന മാനേജ്മെൻറ്റ് സ്കൂളിൻ്റെ വ്യവസ്ഥകൾ വായിച്ച് മനസ്സിലാക്കി സമ്മതിച്ചു ഒപ്പിട്ട് അഡ്മിഷൻ എടുക്കുന്നു. സ്കൂൾ തുടങ്ങി 3 മാസം കഴിഞ്ഞപ്പോൾ കുട്ടിക്ക് ഹിജാബ് ധരിക്കണം പോലും. ഇതിവിടെ പറ്റില്ലെന്ന് പറഞ്ഞിട്ടും കുട്ടി ഇത് ആവർത്തിക്കുന്നു. പിറ്റേന്ന് രക്ഷിതാക്കളും മതസംഘടനയുടെ ആളുകളും കയറി വന്നൊരു ബഹളമാണ്. പിള്ളേരും അധ്യാപകരുമടക്കം പേടിച്ച് സ്കൂൾ 2 ദിവസത്തേക്ക് അടച്ചിട്ടു. പരാതികൾ തള്ളി കോടതി സ്കൂളിന് സംരക്ഷണം നൽകാൻ പോലീസ് കാവലും ഏർപ്പെടുത്തി. ഇതേ സ്കൂളിൽ സിഖുകാരുടെ അടക്കം മക്കളുണ്ട്.
ചുമ്മാ നോക്കിയാൽ കൂട്ടത്തിൽ നിന്ന് നിങ്ങൾക്കവരെ തിരിച്ചറിയാൻ പറ്റില്ല. കാരണം അവർ ടർബൻ കെട്ടാറില്ല. ബൈലോ വായിച്ച് സമ്മതിച്ച് അവരും ഒപ്പിട്ടതാണ്. അത് പാലിക്കേണ്ടതാണ് എന്ന ബോധ്യം ആ കുട്ടികൾക്കും അവരുടെ മാതാപിതാക്കൾക്കുമുണ്ട്. അപ്പോൾ പിന്നെ ഈ കുട്ടിയോട് ഹിജാബ് പാടില്ലെന്ന് പറഞ്ഞത് എങ്ങനെ കുത്തിത്തിരിപ്പാകും? മാനേജ്മെൻറ്റ് സ്കൂളുകൾക്ക് ശമ്പളം നൽകുന്നത് സർക്കാരല്ല, മാനേജ്മെൻറ്റാണ്. യൂണിഫോം അടക്കമുള്ള എല്ലാ കാര്യങ്ങളിലും അന്തിമ തീരുമാനം അവരുടേതാണ് എന്ന് കോടതി വിധി പോലുമുണ്ട്. 27 വർഷമായി നിലനിൽക്കുന്ന ഈ സ്കൂളിൽ ഈ ഒരു കുട്ടിക്ക് മാത്രം എന്താണ് പ്രത്യേകത? കന്യാസ്ത്രീകൾക്ക് ശിരോവസ്ത്രമാകാം, കുട്ടിയിട്ടാൽ എന്താ എന്നൊക്കെ പറയുന്നവരുടെ തലയിൽ മണ്ണാങ്കട്ടയാണോ? സ്കൂൾ മാനേജ്മെൻറ്റും അധ്യാപകരും കുട്ടികളുമൊക്കെ നിങ്ങൾക്ക് ഒന്നാണോ? എറണാകുളത്ത് ഒരു മുസ്ലിം സ്കൂളുണ്ട്. അവിടെ മതപണ്ഡിത വേഷം ധരിക്കുന്ന അധ്യാപകരുണ്ട്. എൻ്റെ കുട്ടി ആ സ്കൂളിൽ പഠിച്ചാൽ ആ വേഷം ഇടണോ? ഇവിടെ ഇപ്പോൾ കന്യാസ്ത്രീ കുട്ടിയെപ്പോലെ യൂണിഫോം ഇടണോ? വിദ്യാർത്ഥിനിക്കും രക്ഷിതാക്കൾക്കുമുണ്ടായ മാനസിക വിഷമങ്ങൾ പൂർണ്ണമായി പരിഹരിച്ച് ഇതുമായി ബന്ധപ്പെട്ട് റിപ്പോർട്ട് 2025 ഒക്ടോബർ 15-ന് രാവിലെ 11 മണിക്ക് മുൻപായി സമർപ്പിക്കാൻ സ്കൂൾ പ്രിൻസിപ്പലിനും മാനേജർക്കും കർശന നിർദ്ദേശം നൽകിയിട്ടുണ്ട് എന്നാണ് മന്ത്രി പറഞ്ഞിരിക്കുന്നത്. നിയമസഭയിൽ പാലിക്കേണ്ട ചില മര്യാദകളില്ലേ? താങ്കൾ MLA ആയിരിക്കുമ്പോൾ അത് പാലിച്ചിട്ടുണ്ടോ? അത് പലതും പഠിച്ചിട്ടുണ്ടോ? വസ്ത്രത്തിൻ്റെ കാര്യത്തിലും പെരുമാറ്റത്തിൻ്റെ കാര്യത്തിലും ഉപയോഗിക്കുന്ന വാക്കുകളുടെ കാര്യത്തിലും ഒക്കെ ചിട്ടകളില്ലേ അവിടെ? അസംബ്ലിയിൽ സമ്മേളനം നടക്കുമ്പോൾ കമ്പ്യൂട്ടർ ഉൾപ്പെടെയുള്ള വിലപിടിച്ച വസ്തുക്കൾ വലിച്ചെറിഞ്ഞ് മുണ്ടുമടക്കി കുത്തി അടിവസ്ത്രവും ചന്തിയും പിന്നെ എന്തൊക്കെയോ കൂടിയും പ്രദർശിപ്പിച്ചുകൊണ്ട് ശിവൻകുട്ടി വട്ടുമൂത്ത വയസ്സൻ കുരങ്ങിനെ പോലെ ബെഞ്ചിന് മേലെ കൂടി ചാടിമറിയുന്നതും വീഴാതിരിക്കാൻ ആരൊക്കെയോ താങ്ങുന്നതും ഈ ലോകം മുഴുവൻ കണ്ടതാണ്. താങ്കളാണോ ഒരു സ്കൂളിലെ ഒരു കുട്ടിക്ക് യൂണിഫോമിന് പുറമെ ശിരോവസ്ത്രം ധരിക്കാൻ അവകാശമുണ്ട് എന്ന് വാദിക്കുന്നത്? കഷ്ടം. ഇത്തരം സ്കൂളുകളോ അവിടങ്ങളിലെ യൂണിഫോമോ ഒന്നുമല്ല കേരളത്തിലെ വിദ്യാഭ്യാസ രംഗത്തെ പ്രശ്നം. ഇങ്ങനെ ഒരാൾ വിദ്യാഭ്യാസ മന്ത്രി ആയിരിക്കുന്നു എന്നതാണ്. ഇന്ത്യയിൽ ഏറ്റവും സാക്ഷരതയുള്ള സംസ്ഥാനത്തെ വിദ്യാഭ്യാസ മന്ത്രി ആയിരിക്കാൻ താങ്കൾക്ക് എന്ത് യോഗ്യതയാണുള്ളതെന്ന് സ്വയം പരിശോധിക്കണം. ഒരു വിഷയം കൂടി ഇവിടെ ചേർക്കേണ്ടതുണ്ട്. മന്ത്രിമാരെ അഭിസംബോധന ചെയ്യുമ്പോൾ ബഹുമാനപ്പെട്ട എന്ന വാക്ക് ചേർക്കണം എന്നൊരു കൽപ്പന അടുത്ത കാലത്ത് ഇറക്കിയല്ലോ. അസൽ നാണക്കേട്, കഷ്ടം എന്ന് പറയേണ്ടി വരും. കാരണം പിടിച്ചു പറിക്കേണ്ടതോ ചോദിച്ചു മേടിക്കേണ്ടതോ ആയ ഒരു സാധനമല്ല ബഹുമാനം.
പാരമ്പര്യമായി അപകർഷം ഉള്ളിൽ കൊണ്ട് നടക്കുന്ന അല്പന്മാരാണ് അങ്ങനെ ആവശ്യപ്പെടുന്നത്. Respect is never demanded, it is to be deserved, it is to be commanded എന്നാണ് പറയുക. ബഹുമാനം ചോദിച്ചു വാങ്ങാവുന്നതോ ചോദിച്ചാൽ കിട്ടുന്നതോ അല്ല, മറിച്ച് അതിനർഹനാവുക എന്നതാണ് പ്രധാനം. അർഹനായ വ്യക്തിയെ ആരും ആദരിക്കും. കൽപ്പിച്ചാലും ഉത്തരവിട്ടാലും ബഹുമാനത്തിന് അർഹതയില്ലാത്തൊരു വ്യക്തിയെ ആരും ആദരിക്കുകയൊന്നുമില്ല. മാത്രമല്ല, പേടിച്ച് ബഹുമാനം കാണിക്കുന്നവർ അകമേ പച്ചത്തെറിയാവും പറയുക. കുടുംബത്തിൻ്റെ കാര്യങ്ങളിൽ ഉത്തരവാദിത്തമില്ലാതെയും എപ്പോഴും മദ്യപിച്ച് ലക്ക് കെട്ടും ഭാര്യയെയും മക്കളെയും മർദ്ദിച്ചും അനുകരിക്കാൻ ഒന്നുമില്ലാത്ത വിധം അസൽ തറയായും പെരുമാറുന്ന ഒരു കുടുംബനാഥ മക്കൾ ബഹുമാനിക്കുകയില്ല. എൻ്റെ ഒരു സഹപ്രവർത്തകൻ ഒരു ദിവസം എന്നെ ഫോണിൽ വിളിച്ച് പറഞ്ഞു, ജോർജ്, ഉടനെ ഇവിടെ ഒന്ന് വരണം, എന്നെ ഒന്ന് സഹായിക്കണം. എൻ്റെ അനുജൻ്റെ കല്യാണത്തിന് പെൺവീട്ടുകാർ കാണാൻ വരുന്നുണ്ട്, ഉടനെ വരും. ഇതറിഞ്ഞിട്ട് കല്യാണം ഉഴപ്പാൻ തന്തപ്പടി കള്ളുകുടിച്ച് വന്ന് ബോധം കെട്ട് ഈ വീടിന് മുന്നിൽ വഴിയിൽ കിടപ്പുണ്ട്, ഒന്ന് മാറ്റിത്തരാമോ? ഞാൻ ജോലിയിൽ നിന്ന് കുറച്ച് സമയത്തേക്ക് വിടുതലെടുത്ത് അവിടെ പോയി. കണ്ട കാഴ്ച വളരെ ദയനീയമായിരുന്നു. സഹപ്രവർത്തകൻ്റെ അപ്പൻ മദ്യപിച്ച് അല്പം വസ്ത്രവുമായി അവരുടെ വീടിന് മുമ്പിൽ വഴിയിൽ കിടക്കുകയാണ്. ബോധമില്ല, ഛർദ്ദിച്ചിട്ടുണ്ട്, ദേഹമാകെ ഈച്ചയാർക്കുന്നുണ്ട്. തന്തപ്പടി എന്നയാൾ വിശേഷിപ്പിച്ച അവരുടെ കുടുംബനാഥൻ സ്വന്തം മകൻ്റെ കല്യാണവുമായി ബന്ധപ്പെട്ട ഒരു ചടങ്ങിന് വന്നപ്പോൾ ആ മക്കൾ വീട്ടിൽ കയറ്റാതിരിക്കുന്നു. ആ അപ്പനപ്പോൾ അവർക്ക് നാണക്കേടായി മാറുന്നു. ആ മനുഷ്യനെ ഒരു ഓട്ടോറിക്ഷയിൽ കയറ്റി ഞാൻ ഏറ്റവും അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി. അവിടുത്തെ സബ് ഇൻസ്പെക്ടറും സർക്കിൾ ഇൻസ്പെക്ടറുമൊക്കെ എൻ്റെ അടുത്ത സുഹൃത്തുക്കളായിരുന്നു. ഞാൻ അവരോട് കാര്യം പറഞ്ഞു. അവർ പറഞ്ഞു, ഇവിടെ ഇരുത്തിക്കോ, ഞങ്ങൾ നോക്കിക്കോളാം. വൈകുന്നേരം വരെ ആ മനുഷ്യനെ അവർ അവിടെ സംരക്ഷിച്ചു. ഉച്ചയ്ക്ക് ഭക്ഷണം വാങ്ങിക്കൊടുത്തു. വൈകുന്നേരം ഞാൻ ചെന്ന് ആ മനുഷ്യനെ അയാളുടെ നാട്ടിലേക്ക് ട്രെയിൻ കയറ്റി വിട്ടു. കുറച്ച് പണവും കൊടുത്തു. ബഹുമാനം അർഹിക്കുന്ന വിധത്തിൽ പെരുമാറിയില്ലെങ്കിൽ അപ്പന് പോലും മക്കൾ കൊടുക്കുന്ന മറുപടി ആദരം, സ്വീകരണം ഇതൊക്കെയാണ്. ഇത്രയൊക്കെ ഉള്ളൂ ബഹുമാനത്തിൻ്റെ കാര്യം. പിടിച്ച് മേടിക്കേണ്ടതല്ല, അർഹിച്ച് നേടേണ്ടതാണ്. കൽപ്പനയനുസരിച്ച് ബഹു എന്ന് വിളിക്കുമ്പോൾ അകമേ പറയുന്ന തെറി എന്താണെന്ന് വായിക്കാൻ വല്ല യന്ത്രവും ഉണ്ടെങ്കിൽ അതും നിങ്ങളൊക്കെ ഒന്ന് വാങ്ങിച്ചു വെക്കണം.